നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുവെങ്കിൽ, നിങ്ങൾക്കത് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും മാനിഫെസ്റ്റേഷൻസ് ആണ്. നിങ്ങളത് എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും കൂടി പോസിറ്റീവ് എനർജിയോടുകൂടി കാണുന്നു, അത്രത്തോളം അതിനകത്തെ എല്ലാ പോസിറ്റീവായ എനർജികളും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുകയും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സോളിൽ നിന്നും നെഗറ്റീവ് എനർജികളെ ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കിത് പോസിറ്റീവായി ഫീൽ ചെയ്യുന്നെങ്കിൽ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. അഥവാ നിങ്ങൾക്കിതിനെ സംതൃപ്തി തോന്നാതെ ഒരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഒരു കാരണവശാലും ഒരു കാര്യങ്ങളും നിങ്ങളിലേക്ക് വേണ്ട എങ്കിൽ നിങ്ങൾ കണക്റ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. അതായത് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില സ്ഥലത്ത് നിന്നും ചില വ്യക്തികളിൽ നിന്നും ഒരു സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് ഒരുപാട് ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഇച്ചിരി മെൻ്റൽ ഇച്ചിരി സ്ട്രഗിളിങ് അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മാനസികമായ എന്തെങ്കിലും പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് മനസ്സ് തുറന്ന് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ, നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ, ഒന്ന് റിലാക്സ് ആവാൻ, അതുപോലെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നൊരു ജോബാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് അത് നിങ്ങൾക്കൊരു ആശ്വാസകരമാകുന്ന ഒരു സപ്പോർട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു നഷ്ടം, ഒരു ലോസ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുവെങ്കിൽ ആ ലോസ് ഇന്ന് നികത്തപ്പെടുന്ന ഏതെങ്കിലും വ്യക്തിയുടെ സാന്നിധ്യം, അല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻസിൽ നിങ്ങൾ എപ്പോഴും അവഗണിക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും, അതല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, വിജയിക്കാനായിട്ട് നേടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നിട്ടും നിങ്ങൾക്കതിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു സപ്പോർട്ട് നിങ്ങളുടെ ലൈഫിനെ, നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിനെ തന്നെ മാറ്റിമറിക്കുന്നു എന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ നല്ലൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ നിങ്ങളുടെ ലൈഫിനെ തന്നെ നിങ്ങൾക്ക് വീണ്ടും ഒരു ഓപ്പണിങ്ങിലേക്ക്, ഒരു തുറന്ന മനസ്സോടുകൂടി കുറച്ച് കാര്യങ്ങളെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാനും അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാനും ഒരുപാട് നെഗറ്റീവായ സിറ്റുവേഷൻസിനെ നിങ്ങളിൽ നിന്ന് നിങ്ങൾ അനുഭവിച്ച കുറേ പെയിനായ സാഹചര്യങ്ങളെയും അതുപോലെ ചില വ്യക്തി ബന്ധങ്ങളെയൊക്കെ നിങ്ങളിൽ നിന്നും നിസ്സാരമായിട്ട് നിങ്ങൾക്ക് ഹീൽ ചെയ്ത് കളയാനും ആ ഒരു വ്യക്തിയുടെ സപ്പോർട്ട് ഉപകരിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. വളരെ നല്ലൊരു എനർജിയാണ്. നിങ്ങൾക്ക് നല്ലൊരു മെൻ്റൽ സപ്പോർട്ട് ലഭിക്കുന്നു. അതുപോലെ മൾട്ടിപ്പിൾ, അതായത് നിങ്ങളൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ ഏതെങ്കിലും സാഹചര്യങ്ങളിലോ, ഇനി ജോലി സംബന്ധമായിട്ടായിക്കോട്ടെ, ഫിനാൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം, നമുക്ക് ജീവിത സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിന്ന ഒരു ഡിഫിക്കൽട്ടി ഡിസിഷൻ, അതായത് ഒരു സ്റ്റക്നെസ്, എന്ത് ചെയ്യണം, എങ്ങനെ കാര്യങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് ഒരു ബ്ലൈൻഡ് എനർജി, ഒരു കാഴ്ച നഷ്ടപ്പെട്ട സിറ്റുവേഷൻസിലാണ് നിന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണിൻ്റെ സപ്പോർട്ട്, ഈ പേഴ്സണിൻ്റെ വാക്കുകൾ, ഹെൽപ്പ്, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിനെ ഇന്ന് ശരിക്കും മാറ്റിമറിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ദൈവീകമാകുന്ന ഒരു ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് നൽകാൻ പോകുന്നതെന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു, ഫ്യൂച്ചറിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ നിങ്ങളൊരു പ്രോഗ്രസ്, ഒരു വിജയം പ്രതീക്ഷിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ലൈഫിൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ ഒരു വിദേശത്തേക്കൊക്കെ ഒരു ജോലി സംബന്ധമായ കാര്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് ആ കാര്യങ്ങൾക്കൊരു മൂവിങ് സംഭവിക്കുന്നു, ഒരു സ്റ്റക്കായി നിന്ന സിറ്റുവേഷൻസ് ആണ് എങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വീണ്ടും ഒരു പ്രോസസ്സിങ് അല്ലെങ്കിൽ വീണ്ടും അത് തിരിച്ചു വരുന്നു. നിങ്ങൾ ചിലപ്പോഴെങ്കിൽ ആ ഒരു സാഹചര്യത്തെ വേണ്ട എന്ന് തീരുമാനിച്ച് കാണും, അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിന്നെങ്കിൽ, ആ ഒരു യാത്ര വേണ്ട എന്ന് ചിന്തിച്ച് നിന്നുവെങ്കിൽ ഇന്ന് വീണ്ടും നിങ്ങളിലേക്ക് അത് തിരിച്ചു വരുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിന് ഒരു വലിയ മാറ്റം, ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്ന ഒരു വലിയൊരു പരിവർത്തനം, ഒരു സഡൻ ചേഞ്ചിങ് വരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ ഡെത്താക്കി, അത് വേണ്ട, ആ ഒരു യാത്ര അല്ലെങ്കിൽ ആ ഒരു കരിയർ സംബന്ധമായ കാര്യം അത് നിങ്ങളുടെ ലൈഫിൽ വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിച്ച് നിന്നതായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്കത് തിരിച്ചു മടങ്ങി വരുന്നു. അപ്പോൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ, അത് എന്തോ ആയിക്കോട്ടെ, ഇമോഷൻസ് ആണെങ്കിൽ തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് പ്രതീക്ഷയോടുകൂടി തുടങ്ങി വെച്ചിട്ട് അത് ലൈഫിൽ സ്റ്റക്കായിട്ടാണ് നിന്നതെങ്കിൽ അത് ഡെത്തായി, അതിനൊരു എൻഡിങ് വന്ന് നിന്നുവെങ്കിൽ ഇന്നത് റീബർത്തോടു കൂടി റീസ്റ്റാർട്ടിങ് ചെയ്യാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ the hierophant ആണ്, നല്ലൊരു ഗൈഡൻസ് കിട്ടുന്നുണ്ട് ഇന്നത്തെ ദിവസം. ചിലപ്പോൾ ഇന്ന് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സമ്മാനിക്കുന്നൊരു ദിവസമായിട്ടാണ് കാണുന്നത്. ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് നിങ്ങൾ ചെറിയതല്ല, വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഒരുപാട് കാര്യങ്ങൾ മനസ്സിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ആഗ്രഹങ്ങളുണ്ട് പൂർത്തീകരിക്കാനായിട്ട്. നിങ്ങളുടെ ജീവിത ലക്ഷ്യം തന്നെ ഒന്നിൽ കൂടുതൽ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ ഒരു കാര്യങ്ങൾക്കെല്ലാം ഒരു മാറ്റം, ഒരു പുതിയ തുടക്കം, കുറേ ഒരു ഡോർ ഓപ്പണിങ് അല്ലെങ്കിൽ ഒരു മാർഗം, ഒരു പുതിയ പാത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കഴിഞ്ഞു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് കരിയർ പരമായിട്ടാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം ചില കാര്യങ്ങൾ നിങ്ങൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നു. ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു നല്ല ഒരു സ്ട്രോങ് ആയ എനർജി. അതായത് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രോഗ്രസ് വരുന്നു. അതുപോലെ പല കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തത വരുന്നു. അതുപോലെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പാസ്റ്റിൽ ചെയ്തു വെച്ചിരുന്നെങ്കിൽ അതിൻ്റെ എല്ലാം പ്രോഫിറ്റ്, അതിൻ്റെയൊക്കെ ഒരു ലാഭം അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഫലം, റിസൾട്ട് ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. പാസ്റ്റിലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വാല്യുബിൾ ആകുന്ന കാര്യങ്ങൾ ചെയ്ത് അത് സ്റ്റക്കായി പോകുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പിന്നെ യാതൊരു രീതിയിലും നിങ്ങൾക്കൊരു വിവരമോ അതിൽ നിന്നൊരു ഫലമോ ലഭിക്കാതെ പോയെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിൻ്റെ എല്ലാം ഒരു ഓപ്പണിംഗ് ആണ്, ഒരു എനർജിയാണ് കേട്ടോ. വളരെ ശക്തമായ ഒരു സ്പിരിച്വൽ ജേണിയിലൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാനൂടി സാധിക്കുന്ന ദിവസമാണ്. വളരെ ഹാപ്പിനെസ്സിൻ്റെ, മതി മറന്ന് സന്തോഷിക്കാൻ പറ്റുന്ന ചില വാർത്തകൾ കേൾക്കാനോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അനുഭവിക്കാനോ പറ്റുന്നു. ലൈഫിലൊരു പുതിയ തുടക്കം, വളരെ ശക്തമായ നല്ല രീതിയിൽ ഒരു എന്നാ ബേസിക്കോടുകൂടി ഏറ്റവും പോസിറ്റീവായ ഒരു രീതിയിൽ നല്ല ഒരു പ്രോഗ്രസ്സോട് കൂടിയ ഒരു സിറ്റുവേഷൻസ് ഇന്ന് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നൈൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, സമൃദ്ധിയാണ്, സന്തോഷമാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് മാറ്റങ്ങൾ വരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നൈൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾക്ക് ഒരുപാട് ചോയ്സ് വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇന്നത്തെ ദിവസം സെലക്ട് ചെയ്യാമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പരിധിയിൽ നിന്ന് ചില കാര്യങ്ങളെ സ്വീകരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വന്നു ചേരുന്നുണ്ട്. ഒരു പ്രയോറിറ്റി പോലെ ഒരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾ ഏറ്റവും പ്രഷ്യസ് ആയതും കൊക്കിലൊതുങ്ങുന്ന കൊത്തുക എന്ന ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പറ്റിയത് മാത്രം, വലുതും ചെറുതുമായ പല കാര്യങ്ങളും ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ ചാൻസ് ഉണ്ട് ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ പരിധിയിലും നിങ്ങളുടെ കൈകൾക്കുള്ളിൽ ഒതുങ്ങുന്നതുമായ ഒരു കാര്യമായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ പാസ്റ്റിലെ പല കാര്യങ്ങളെയും നല്ല ശുദ്ധ മനസ്ഥിതിയുള്ള വ്യക്തികളാണ് കേട്ടോ നിങ്ങൾ. കാരണം നമുക്കിവിടെ കിട്ടുന്ന എനർജി എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ മനസ്സോടുകൂടി മാത്രം എല്ലാവരെയും കാണുകയും ഇടപെടുകയും ചെയ്യുന്നൊരു പേഴ്സൻ്റെ എനർജിയാണ് നിങ്ങളിൽ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും പാസ്റ്റിലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും തെറ്റ് പറ്റുകയോ എന്തെങ്കിലും ചെയ്ത കാര്യങ്ങളിൽ പറ്റിയ മിസ്റ്റേക്കോ അല്ലെങ്കിൽ ഒരു തിരഞ്ഞെടുപ്പിൽ പറ്റിയ മിസ്റ്റേക്കോ എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ അബണ്ടൻസ് സമൃദ്ധിക്കും നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിനും ഒരു പാളിച്ച പറ്റിയിരുന്നുവെങ്കിൽ, പാസ്റ്റിൽ സംഭവിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അതിനെ ഒരു നല്ല രീതിയിൽ തുല്യതയിലെത്തിക്കാൻ അല്ലെങ്കിൽ ഒരു ബാലൻസിലെത്തിക്കാൻ സാധിക്കുന്നു. അത് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ആണ്. വളരെയധികം ഒരു ഹാപ്പിനെസ്സും സന്തോഷവും അതുപോലെ ഊർജ്ജസ്വലമാകുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. പാസ്റ്റിൽ തകർന്നു പോയ, പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്ന് നേടിയെടുക്കാൻ പറ്റുന്നു. ചിലപ്പോൾ ഏതെങ്കിലും ജോലി സംബന്ധമായ കാര്യമായാൽ തന്നെ പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ച് അതിനു വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും സഡൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ആ ഒരു സിറ്റുവേഷൻസ് ഓപ്പണിംഗ് ആവുന്നത്. അത് ഏറ്റവും നല്ലൊരു പൊസിഷനിൽ ഇരിക്കാൻ ഉള്ള ഒരു എനർജിയാണ് കാണുന്നത്. ഏറ്റവും നല്ല ഉയർച്ചയിലേക്ക് പോകാൻ പറ്റുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ആ ഒരു പാസ്റ്റിലെ ആ ഒരു ജോലി സംബന്ധമായ ഒരു കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരികയും അത് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു പ്രൗഢമായ, അതായത് മറ്റുള്ളവർക്ക് മുമ്പിൽ, മറ്റുള്ള വ്യക്തികളുടെ മുമ്പിൽ അഭിമാനത്തോടു കൂടി തന്നെ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ ഇത് സാധിക്കുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് മണിയുടെ എനർജി നോക്കാം കേട്ടോ. ഫിനാൻസ് സംബന്ധമായിട്ട് എന്താ നമ്മളിലേക്ക് വരാൻ പോണ എനർജി എന്ന് നോക്കാം. അതിനകത്ത് നമുക്ക് കാണുന്നു നിങ്ങൾക്കൊരു ഗൈഡൻസ് ലഭിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് മണി സംബന്ധമായി നമുക്ക് ആദ്യവും ഒരു ഗൈഡൻസ് എനർജിയാണ് കണ്ടത്. അതായത് ഫിനാൻസ് സംബന്ധമായി എങ്ങനെയാണെങ്കിൽ അതുപോലെ തന്നെയാണ് the full കാർഡാണ് വന്നിരിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു ബ്ലോക്കേജ് ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് എത്ര ശ്രമിച്ചിട്ടും ഒരു ചലഞ്ചിങ് ആയിട്ടൊരു മത്സരം പോലെ നിങ്ങൾ അതിനുവേണ്ടി ഫൈറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബ്ലോക്കേജ് മാറുന്നു. ഇന്ന് നിങ്ങൾക്കൊരു മണിയുടെ ഒരു ഓപ്പണിംഗ് ആണ്, ഒരു പുതിയ തുടക്കമാണ്. അതൊരു ഗൈഡൻസോട് കൂടിയാണ് കേട്ടോ. ഒന്നും നോക്കാണ്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. പാസ്റ്റിലെ ചില കാര്യങ്ങളെ ഇന്ന് കറക്റ്റ് ചെയ്യുക. സാമ്പത്തികപരമായ ഒരു ഇടപാടിൽ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും വ്യക്തികളുമായിട്ടുണ്ടായ, അതായത് സൗഹൃദ ബന്ധ ഫ്രണ്ട്ഷിപ്പിലോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിലോ ഒക്കെ ഫിനാൻസ് സംബന്ധമായ ഒരു ലോസ് നിങ്ങൾക്ക് പാസ്റ്റിൽ ചതി നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വളരെ ഊർജസ്വലമായിട്ടും നല്ല വ്യക്തമായ രീതിയിൽ അതിൻ്റെ ആ ഒരു ക്ലോസിങ്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു സിറ്റുവേഷൻസിനെ തിരിച്ചറിയാനും നിങ്ങൾക്ക് എവിടെയാണ് മണി ബ്ലോക്കേജ് വന്നത്, ഏത് വ്യക്തിബന്ധങ്ങളിൽ നിന്നാണ്, ഏത് സാഹചര്യത്തിൽ നിന്നാണ് നിങ്ങൾക്ക് ആ ഒരു നഷ്ടം സംഭവിച്ചതെന്നുള്ള ആ ഒരു കാര്യം മനസ്സിലാക്കാനും അത് നിങ്ങളിലേക്ക് തിരിച്ച് അട്രാക്റ്റഡ് ആവാനും പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. സാമ്പത്തികമായ കാര്യത്തിൽ ഇന്ന് കുറച്ച് വ്യക്തികൾക്ക് ഫാമിലി സംബന്ധമായിട്ട് പണത്തിന് കുറച്ച് ഇത് കാണുന്നുണ്ട്, ഒരു ബ്ലോക്ക് കാണുന്നുണ്ട്. അതായത് ഫാമിലിയുമായി കണക്ട് ചെയ്ത് എന്തെങ്കിലും ഫിനാൻസ് സംബന്ധമായ കാര്യത്തിന് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്, ലോണോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വീട്ടിലെ കുടുംബാവശ്യത്തിന് നമ്മളുടെ ഫാമിലിയെ സംബന്ധിക്കുന്ന ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫിനാൻസ് സംബന്ധമായൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നവരാണെങ്കിൽ അതിനകത്ത് ശരിക്കും ശ്രദ്ധ കൊടുക്കണം. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് അതിൽ നിന്ന് മാറ്റം വരും, നിങ്ങളിലേക്ക് പണം വരും. പക്ഷേ കുറച്ച് ശ്രദ്ധ കൊടുക്കുക. അതിനകത്ത് എന്ത് കാര്യമാണോ നിങ്ങൾ ഫാമിലി കുടുംബത്തിനകത്തേക്ക് വേണ്ടിയിട്ട് ഫിനാൻസിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആ കാര്യത്തിൽ വളരെയധികം ബ്ലെസ്സിങ്സ്, പ്രാർത്ഥനയോടുകൂടി ഇമോഷൻസ് വളരെ അത് ലഭിക്കുമെന്ന ഒരു സ്ട്രോങ് ആയ എനർജിയോട് കൂടി ചെയ്യാനാണ് കാണുന്നത്. അത് കുറച്ച് ഹാർഡ് വർക്കാണ്, ഒരു ടാസ്ക് പോലെയാണ് കുറച്ച് എനർജി നിൽക്കുന്നത്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അത് എംബറസ് ആണ്, അബണ്ടൻസും സമൃദ്ധിയാണ്. അപ്പം നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചാൽ, നിങ്ങളിലേക്ക് ഫിനാൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അനുഗ്രഹമുണ്ട് എന്നാണ് കാണുന്നത്. മണി അഫർമേഷൻസ് ഒരു കാരണവശാലും മുടക്കാതെ കാണുക. സക്സസ് തന്നെയാണ് വരാൻ പോകുന്നത്. അതൊരു സന്തോഷമാണ്. ഒരു കുടുംബപരമായിട്ട് ഇന്ന് ഫിനാൻസ് സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളെ സന്തോഷത്തോടു കൂടി അഭിമുഖീകരിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പാസ്റ്റിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഫിനാൻസ് നിങ്ങളിലേക്ക് തിരിച്ചു വരും. നമുക്ക് ആദ്യവുമായ എനർജി വന്നു. പാസ്റ്റിലെ ആ ഒരു നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ നിക്ഷേപിക്കുകയോ ആർക്കെങ്കിലും കൊടുക്കുകയോ ഒക്കെ ചെയ്ത ആ ഒരു ഫിനാൻസ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അതിനു വേണ്ട ഒരു മാർഗം ഓപ്പണിംഗ് ആകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അത് നിങ്ങളുടെ കുടുംബത്തിൽ പോലും ഒരു സന്തോഷവും ഐക്യവും സൃഷ്ടിക്കാൻ പോകുന്നതായിട്ട് കാണുന്നു. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് പണം വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ആദ്യം തന്നെ ഫുൾ കാർഡാണ് വന്നിരിക്കുന്നത്. സാമ്പത്തികമായ ബ്ലോക്കേജ് മാറി ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്. മണി അഫർമേഷൻസ് കറക്റ്റായിട്ടും ചെയ്യുക. അതൊരു കാരണവശാലും മുടക്കരുത്. അത് എത്ര നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റും നിങ്ങൾ ചൊല്ലിക്കോളുക, നിത്യവും അത് ചെയ്തോളുക കേട്ടോ. അത് സ്റ്റോപ്പ് ചെയ്യുകയേ ചെയ്യരുത്. ബാലൻസ് നിങ്ങളുടെ ഒരു കർമ്മയ്ക്കനുസരിച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നോളും കേട്ടോ. എത്രത്തോളം സമർപ്പണത്തോടു കൂടി ചൊല്ലുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതായിരിക്കും. പിന്നെ കരിയർ പരമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എനർജി എന്ന് പറഞ്ഞാൽ അതും ബ്ലെസ്സിങ്സ് തന്നെയാണ് കേട്ടോ. വളരെ ഹാപ്പിനെസ്സും സന്തോഷവും എല്ലാ രീതിയിലും ഒരു റിലാക്സോടുകൂടി സന്തോഷത്തോടു കൂടി ഇന്നത്തെ ദിവസം കടന്നു പോകുന്നതായിട്ട് കാണുന്നു. ടെൻഷൻസ് ഒന്നും വേണ്ട. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ ഫിനാൻസ് സംബന്ധം നിങ്ങളുടെ കരിയറിനകത്ത് നിങ്ങളോട് ഇച്ചിരി ഈഗോയോടുകൂടി പെരുമാറുകയോ ഇല്ലെങ്കിൽ ഒരു മാറ്റി നിർത്തലോ ഒരു മാനസിക പിരിമുറുക്കമോ ഒക്കെ നിങ്ങൾ അനുഭവിച്ചിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ഒരു സന്തോഷം ായിട്ട് കാണുന്നു. ഒരു സന്തോഷം, ഒരു കുട്ടികൾ അനുഭവിക്കുന്ന പോലെ മതി മറന്നൊന്ന് ചിരിക്കാനും സന്തോഷിക്കാനുമുള്ള മാർഗം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ചിലർക്ക് ഇന്ന് ഓപ്പർച്യൂണിറ്റീസ്, കരിയർ സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റീസ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതൊന്നിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ഏറ്റവും അനുയോജ്യമായത് ആലോചിച്ച് നല്ല രീതിയിലൊരു തീരുമാനം എടുക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ ടു ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. കുറച്ച് ഒരു ബുദ്ധിമുട്ട് ചില വ്യക്തികളിൽ നമുക്കൊരു കുറച്ച് ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. ഏതൊക്കെയോ വ്യക്തികളിൽ നിന്നും ചെറിയൊരു ചീറ്റിംഗ് എനർജി കരിയറിൽ കാണുന്നുണ്ട്. ചിലപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അതൊരു ദേഷ്യഭാവത്തിലോ അതല്ലെങ്കിൽ നിങ്ങൾ ഫോക്കസിങ് ചെയ്ത കാര്യത്തിൽ വന്ന, നിങ്ങൾ ചെയ്ത കാര്യത്തിൽ വന്നൊരു മിസ്റ്റേക്കിൻ്റെ പുറത്തോ ആയിരിക്കാം. ആ ഒരു നിസ്സാരമായിട്ട് കളയേണ്ട ഒരു കാര്യത്തെ ഇച്ചിരി വലുതാക്കി കാണിക്കുന്ന ഒരു എനർജി, ഒരു ചെറിയ ചീറ്റിംഗ് എനർജി, അത് നിങ്ങൾക്ക് ഇച്ചിരി മാനസിക വിഷമം ഉണ്ടാക്കിയാൽ തന്നെ നിങ്ങൾക്കതൊരു ഫോക്കസിങ് ചെയ്യേണ്ടതായ കാര്യമാണെന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. പിന്നെ സിക്സ് ഓഫ് വാൻസ് ആണ്, വളരെ നല്ലൊരു എനർജിയിലൂടെ പോകുന്നു. അതുപോലെ നമുക്ക് ആ വന്ന പോലെ തന്നെ ടെൻ ഓഫ് കപ്സ് പോലെ തന്നെ വളരെയധികം ഒരു പിന്നെ കൂടെ ഉള്ളവരുടെ സപ്പോർട്ട്, വളരെ സന്തോഷവും സപ്പോർട്ടും ഒക്കെ ഇന്നത്തെ ദിവസം കരിയറിൽ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ കഴിവ് തെളിയിക്കാൻ പറ്റുന്നുണ്ട് ഇന്നത്തെ ദിവസം. നിങ്ങളുടെ ആ ഒരു കഴിവ്, സ്കിൽസ് നിങ്ങൾക്കിന്ന് പ്രകടിപ്പിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. അപ്പോൾ അവിടെ ഒരു ചീറ്റിംഗ് എനർജി കരിയറിൽ വന്നിട്ടുണ്ടെങ്കിലും ഒരു ആരുടെയൊക്കെയോ കുറച്ച് കുറ്റപ്പെടുത്തലുകൾ നിങ്ങൾക്ക് നേരെ വന്നാലും അത് നിങ്ങൾക്ക് നല്ലൊരു ഫോക്കസിങ്ങിന്, അത് തുടർന്ന് ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കതൊരു പ്രയോജനം ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ കരിയറിൽ സന്തോഷമായിട്ട് ഹാപ്പിനെസ്സോടുകൂടി, അതുപോലെ നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് നിങ്ങൾക്കിന്ന് പ്രകടിപ്പിക്കാൻ കിട്ടുന്ന ചില അവസരങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ നമ്മൾ പറഞ്ഞ പോലെ സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ചോയ്സ് വരുന്നുണ്ട് ഇന്ന്. ഒരു ചിലപ്പോൾ സ്റ്റക്കായിട്ട് നിന്ന, ഒരുപാട് നാളായിട്ട് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് അലഞ്ഞ് നടന്നിട്ട് അതിനൊരു ഫലമില്ലാതെ ഹാർട്ട് ബ്രോക്കൺ ആയിട്ട് നിന്ന നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ചോയ്സായിട്ട് ഒന്നിൽ കൂടുതൽ എനർജി വരുന്നുണ്ട് ജോലി സംബന്ധമായിട്ട്. അതിലൊന്ന് ഏറ്റവും പോസിറ്റീവാണ്. നിങ്ങൾ വളരെ ആലോചിച്ച് മാത്രം സെലക്ട് ചെയ്യുക, നിങ്ങളുടെ ലൈഫിലേക്ക് കണക്ട് ചെയ്യുക. കാരണം അബണ്ടൻസ്, സമൃദ്ധി ഒരു സക്സസിൻ്റെ സമയമാണ്. അത് നിങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. അതായത് നിങ്ങൾ പഠിച്ച അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ഉള്ള, നല്ല ആഴത്തിൽ അറിയാവുന്ന ഒരു കാര്യത്തെ സെലക്ട് ചെയ്യാനാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അത് നിങ്ങൾക്ക് വലിയൊരു മാറ്റം, സമൃദ്ധി, സന്തോഷമൊക്കെ എത്തിച്ചു തരുന്നു എന്നാണ് കാണുന്നത്. അപ്പം നമ്മുടെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യണം, ചെയ്യാതിരിക്കരുത്, മടി കാണിക്കരുത്. കാരണം അത് മടി തോന്നുന്നു, അല്ലെങ്കിൽ ഇതൊന്നും ശരിയല്ല, ഇതിലൊന്നും ഒന്നുമില്ല എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്നും പോയിട്ടില്ല എന്ന് ചിന്തിക്കുക.
നമുക്ക് എന്ത് കാര്യത്തോടാണോ മടുപ്പ് തോന്നുന്നത്, പിന്നെ ചെയ്യാമെന്ന് മാറ്റി വെക്കാൻ തോന്നുന്ന നിമിഷം തന്നെ ആ കാര്യം അങ്ങ് ചെയ്തോണം. അതാ വാശിക്ക് തന്നെ നമ്മൾ ആ കാര്യം അങ്ങ് ചെയ്യണം. അങ്ങനെ ഒരു 2 പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പം മടി എന്ന ആ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നാളെ എന്ന് മാറ്റി വെക്കുന്ന എനർജി നമ്മുടെ മുമ്പിൽ തോൽക്കുകയും നമ്മളെ വിട്ടു പോകുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. അപ്പം ഏത് കാര്യമാണോ നാളെ ചെയ്യാം, ചിലർ പറയുന്നു തുടങ്ങി വെച്ചില്ല, അടുത്ത ദിവസം മുതൽ തുടങ്ങി വെക്കാട്ടോ എന്നിങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അപ്പം എനിക്ക് അവരോടും നിങ്ങളോടും പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഇന്നിപ്പം ചെയ്യണമെന്ന് തോന്നുന്ന കാര്യം നാളെ ചെയ്യാമെന്ന് തോന്നിയാൽ ആ നിമിഷം തന്നെ വാശിക്ക് അത് ചെയ്തോണം. അങ്ങനെ 2 പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? മടി അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവായ എനർജി നമ്മളെ വിട്ടുപോക്കോളും. നെഗറ്റീവ് എനർജിക്ക് പേടി തോന്നും, അയ്യോ ഞാനിപ്പോൾ അവിടെ വന്ന് അങ്ങനെ പറഞ്ഞാൽ പുള്ളിക്കാരി അതിപ്പം തന്നെ ചെയ്യും, എന്നാൽ പുള്ളിക്കാരൻ അതിപ്പം തന്നെ ചെയ്യും, അതുകൊണ്ടത് മടി കാണിപ്പിക്കണ്ട എന്ന് ചിന്തിക്കും കേട്ടോ. അപ്പം അത് കറക്റ്റായിട്ട് മണി അഫർമേഷൻസും വരാഹി മന്ത്രവും കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ടൈം ആകുമ്പോൾ, നമ്മളുടെ ആ ഒരു സമയം മാറുമ്പം നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഇരട്ടിയായിരിക്കും നമ്മളിലേക്ക് വന്ന് ചേരുന്നതെന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.